നമസ്കാരം എല്ലാവർക്കും എസ് പി ജോബ് കോപ്സിൻ്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് R R B junior എഞ്ചിനീയറും മറ്റ് തസ്തികയുടെ വിജ്ഞാപനത്തെ പറ്റിയാണ്. വിശദമായി നോക്കുന്നതിന് മുൻപേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആർ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. R R B notification number zero three bar two zero two four ആണ്. R R B junior engineer, depot material superintendent, chemical and metallurgical assistant, chemical supervisor research, metallurgical supervisor research എന്നീ തസ്തികകളിലേക്കുള്ള ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ ക്ഷണി ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തി ഒമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Chemical supervisor and metallurgical supervisor research level സെവനിൽ വരുന്നതാണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരമാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ബേസിക് പേ. പ്രായം പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുസരിച്ചാണ് ഇതിൻ്റെ പ്രായം കണക്കാക്കപ്പെടുന്നത്. വേക്കൻസി പതിനേഴ് വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആർ ആർ ബി ഗോരഖ്പൂരിൽ മാത്രമാണ് ഇതിൻ്റെ വേക്കൻസീസ് ഉള്ളത്. അടുത്തത് junior engineer, depot material superintendent, chemical and metallurgical assistant level സിക്സിൽ വരുന്നതാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറാണ്. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. വേക്കൻസി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. അങ്ങനെ ടോട്ടൽ ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വേക്കൻസീസിലാണ് റെയിൽവേ ഇപ്പോൾ വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. ആർ ആർ ബി വൈസും റെയിൽവേ സോൺ വൈസിൻ്റെയും ഡിസ്ട്രിബ്യൂഷൻ വേക്കൻസി അനക്ഷർ ബിയിൽ കൊടുത്തിട്ടുണ്ട്. പ്രായം സാധാരണയായിട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണെങ്കിലും കോവിഡ് സമയത്ത് ഈ അവസരം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മൂന്ന് വർഷത്തെ വയസ്സിളവ് റെയിൽവേ കൊടുക്കുന്നുണ്ട്. അതായത് ഉയർന്ന പ്രായപരിധി മുപ്പത്താറ് വയസ്സാക്കി ഉയർത്തിയിട്ടുണ്ട്. U R and E W S രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. O B C non creamy layer ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ. എസ് സി എസ് ടി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്തത് അപേക്ഷാ fees. General O B C വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. First stage computer based test attend ചെയ്തവർക്ക് മാത്രം ബാങ്ക് ചാർജസ് ഡിഡക്റ്റ് ചെയ്ത് നാനൂറ് രൂപ റീഫണ്ട് ചെയ്യുന്നതാണ്. S C, S T, ex serviceman, സ്ത്രീകൾ, transgender, minorities, economically backward class എന്നീ വിഭാഗത്തിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇത് ബാങ്ക് ചാർജസ് ഡിഡക്റ്റ് ചെയ്തതിന് ശേഷം ഇരുന്നൂറ്റമ്പത് രൂപ റീഫണ്ട് ചെയ്യുന്നതാണ്, പരീക്ഷ എഴുതുന്നവർക്ക് മാത്രം.
അതായത് ഓൺലൈൻ അപേക്ഷ നൽകുമ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ്, അതായത് ബാങ്കിൻ്റെ പേര്, അക്കൗണ്ട് ഉടമയുടെ പേര്, account number, I F S C code എന്നിവ കറക്റ്റായി നൽകേണ്ടതാണ് റീഫണ്ട് ലഭിക്കാൻ വേണ്ടി. അടുത്തത് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ്. ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്ക് മാത്രം അപേക്ഷിച്ചാൽ മതി. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിന് നാല് ഘട്ടമാണ് ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് C B T one, computer based test one ആണ് ഫസ്റ്റ് സ്റ്റേജ്. സെക്കൻഡ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് തന്നെയാണ്. പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ എന്നിങ്ങനെയാണ്. ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റാണ്. നൂറ് ക്വസ്റ്റ്യനാണ് പരീക്ഷയ്ക്കുള്ളത്. മാത്തമാറ്റിക്സ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് mark, general intelligence and reasoning ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ അവയർനെസ് പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനഞ്ച് മാർക്ക്, ജനറൽ സയൻസ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക് എന്നിങ്ങനെ നൂറ് ക്വസ്റ്റ്യൻ നൂറ് മാർക്കാണ് ആദ്യഘട്ടമായ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനുള്ളത്. കൂടാതെ നെഗറ്റീവ് മാർക്കിങ്ങും കാണും. ആദ്യഘട്ടമായ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് അർഹത നേടാൻ മിനിമം പേഴ്സൻറ്റേജ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. U R and E W S നാൽപ്പത് ശതമാനം, O B C S C മുപ്പത് ശതമാനം, എസ് ടി ഇരുപത്തഞ്ച് ശതമാനം എന്നിങ്ങനെയാണ്. Second stage computer based test. First stage computer based ടെസ്റ്റിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെയാണ് സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് പങ്കെടുപ്പിക്കുന്നത്. ഇതിൻ്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മിനിറ്റാണ്. ക്വസ്റ്റ്യൻ നൂറ്റൻപത്. നമുക്ക് സബ്ജക്റ്റ് നോക്കാം. ജനറൽ അവയർനെസ് പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനഞ്ച് മാർക്ക്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനഞ്ച് mark, basics of computers and applications പത്ത് ക്വസ്റ്റ്യൻ പത്ത് mark, basics of environment and pollution control പത്ത് ക്വസ്റ്റ്യൻ പത്ത് മാർക്ക്, ടെക്നിക്കൽ എബിലിറ്റീസ് നൂറ് ക്വസ്റ്റ്യൻ നൂറ് മാർക്ക് എന്നിങ്ങനെ നൂറ്റൻപത് ക്വസ്റ്റ്യനാണ് ഉള്ളത്. ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെയും സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെയും വിശദമായിട്ടുള്ള സിലബസ് Notification കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഏതൊക്കെ ടോപ്പിക്കാണ് പരീക്ഷയ്ക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന്. സെക്കൻഡ് സ്റ്റേജിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ ക്രൈറ്റീരിയയാണ് പതിനഞ്ച് times the community wise total vacancy of post. അതായത് ഓരോ കമ്മ്യൂണിറ്റിയിലും അല്ലെങ്കിൽ ഓരോ കാറ്റഗറിയിലും വരുന്ന ടോട്ടൽ വേക്കൻസി ഓഫ് പോസ്റ്റിൻ്റെ പതിനഞ്ച് മടങ്ങ് ആൾക്കാരെ മാത്രമാണ് സെക്കൻഡ് സ്റ്റേജിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. വിദ്യാഭ്യാസ യോഗ്യത table one, table two, table ത്രീയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ഏതൊക്കെ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. ആർ ആർ ബി ചെന്നൈയുടെ കീഴിൽ അറുന്നൂറ്റി അമ്പത്തിരണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങൾക്ക് വിജ്ഞാപനത്തിൻ്റെ അമ്പത്തഞ്ചാമത്തെ പേജിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏതൊക്കെ തസ്തികകളാണ്, എത്രയൊക്കെ വേക്കൻസികളുണ്ടെന്ന്. ഇതിൻ്റെ അവസാന പേജിൽ ആർ ആർ ബി തിരുവനന്തപുരത്തിന് കീഴിൽ വരുന്ന നൂറ്റി ഇരുപത്തൊന്ന് ഒഴിവുകളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. തസ്തികകൾ, ഡിപ്പാർട്ട്മെൻറ്റ്, സബ് ഡിപ്പാർട്ട്മെൻറ്റ്, കാറ്റഗറി എന്നിവ വ്യക്തമായിട്ട് അവിടെ കാണിച്ചിരിക്കുന്നുണ്ട്.
വിശദമായി പരീക്ഷയെപ്പറ്റി അറിയുവാനും ഓൺലൈൻ അപേക്ഷ നൽകുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, മറ്റ് വിശദമായ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി വിജ്ഞാപനം നോക്കുക. Notification ലഭിക്കുവാനുള്ള ലിങ്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കുവാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വിജ്ഞാപനം നല്ലപോലെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്ക് മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടാതെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.